ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനും അബിയും കൂടി ഒരു കുഞ്ഞു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് പഞ്ചായത്ത് വരെയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഞങ്ങൾ ഇന്നലത്തെ video ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആകാനായപ്പം ഇറങ്ങിയതാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങളെന്തായാലും പഞ്ചായത്തിലൊക്കെ എത്തി. ഒരുപാട് ദൂരം നടക്കാണ്ട് കേട്ടോ, ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് നടക്കാണ്ട്. അതൊക്കെ നടന്ന് ഞങ്ങൾ പഞ്ചായത്തിലെത്തിന്ന് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ കുറച്ച് നല്ലൊരു വളരെയധികം ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ പഞ്ചായത്തിൽ വെച്ചിട്ടിന്ന് നടക്കുന്നത്. അഭിമോനൊക്കെ ഇന്ന് ഇവിടെ വെച്ചിട്ട് ലാപ്ടോപ്പ് വിതരണമാണ് കേട്ടോ. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നുണ്ട്, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണ്. അപ്പോൾ അതിൽ അബീൻ്റെ പേര് ഞാനിവിടെ എഴുതി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് അത് എഴുതി കൊടുത്തിട്ട് അപ്പം അതിൽ ഓൻ്റെ ലിസ്റ്റിൽ ഓൻ്റെ പേരൊക്കെ വന്നുകൊണ്ട് തന്നെ ഓനും ഇന്ന് ലാപ്ടോപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് 16 കുട്ടികൾക്കാണ് ലാപ്ടോപ്പ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഒരാളായിട്ട് അബിയുണ്ട്. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടല്ല എഴുതി കൊടുത്തതൊക്കെ. അപ്പോൾ അതിന് വേണ്ട രേഖകളും കാര്യങ്ങളൊക്കെ മെനക്കെട്ട് നടന്നിട്ട് ശരിയാക്കിയിട്ട് കൊണ്ടുപോയി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇനി കിട്ടുന്നൊന്നും. അങ്ങനെ എല്ലാം എഴുതി കൊടുത്താലൊന്നും നമുക്ക് കിട്ടൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇതും ആ ഒരു രീതിയിൽ തന്നെയാണ് പോവുകയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് എന്തായാലും ഓൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് കിട്ടീന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വിതരണം ചെയ്യും. അപ്പോൾ അതിൻ്റെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് പഞ്ചായത്തിലെ എല്ലാ ഓരോ അധികാരങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. അപ്പം ഓരെല്ലാവരുടെ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ മക്കൾക്ക് മുന്നോട്ടുള്ള പഠനത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം വിതരണം ചെയ്യുന്നതും അതുപോലെ ജോലി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണെന്നും ഈ ലാപ്ടോപ്പിലൂടെ നല്ല വിദ്യാഭ്യാസമൊക്കെ എടുത്തിട്ട് അവർക്ക് നല്ലൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കണം എന്നൊക്കെയാണ് ഓല് പ്രസംഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാൻ കഴിവില്ലാത്ത കുട്ടികളെ തിരഞ്ഞെടുത്തിട്ടാണ് പഞ്ചായത്ത് ഇത് നൽകണത് എന്നാണ് പറയണതൊക്കെ. സത്യം തന്നെയാണ് കേട്ടോ. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത് വാങ്ങുന്നോ ഇത് കിട്ടുന്നോ ഒന്നും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, അതും ഒരു ഭാഗ്യമല്ലേ. അപ്പോൾ അത് ഓരോ കുട്ടികൾക്കായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ കുടുംബത്തിലുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് വാങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പൈസ ഉണ്ടായിക്കൊള്ളണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാനും അബിയും എപ്പോഴും പറയും, നമുക്കിതൊന്നും സ്വപ്നത്തെ പോലും വിചാരിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് എപ്പോഴും പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ അബി അതാട്ടോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഞാൻ ഓൻ്റെ ഫോട്ടോ ആയിട്ടാണ് എടുത്തത്. അപ്പോൾ എന്തായാലും ഞങ്ങളതൊക്കെ വാങ്ങി ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ചതിൻ്റെ അടുത്തുള്ള ആദ്യം താമസിച്ചതിൻ്റെ അടുത്തും ഇപ്പം താമസിക്കുന്നതിൻ്റെ അത്യാവശ്യം അടുത്തായിട്ട് ഒരു അമ്പലക്കുളമാണ് കേട്ടോ. ഞങ്ങളെ ഒരു കാലം മുഴുവനും ഈ അമ്പലക്കുളത്തു നിന്നാണ് കേട്ടോ തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ആ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും ഒരു ആശ്രയമായ അമ്പലക്കുളമാണ് കേട്ടത്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോരുക കേട്ടോ. വീട്ടിലെത്തീനെ. ആ കുളത്തിനെ പറ്റിയിട്ട് ഞാൻ മോനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും അവിടെയാണ് തിരുമ്പി കുളിക്കാനൊക്കെ പോവൽ. ഞായറാഴ്ചകളിലാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യണം, എല്ലാവരും തിരുമ്പി കയറി കഴിയണവരെ വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കേനി കേട്ടോ. അപ്പോൾ ഓൻ അത്ഭുതം അത് കണ്ടപ്പോൾ ഓനും വന്നു കേട്ടോ കുളത്തിലൊക്കെ. അപ്പോൾ ഇവിടെ വന്ന് ഇരുന്നപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഓൻ അതൊക്കെ ഒന്ന് ഓണാക്കിയൊക്കെ നോക്കുക കേട്ടോ. പക്ഷെ ഓന് വലിയൊരു ഐഡിയ ഇല്ല, എന്നാലും അറിയാമെന്ന് പറയണുണ്ട്. പക്ഷെ ഓൻ ആ തുടക്കത്തിലൊരു തപ്പിപ്പഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കിയാൽ അമ്മയെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും അറിയാത്ത ഒന്നും ടൈപ്പ് ചെയ്യണ്ട, കേടായി പോണ്ടെന്നൊക്കെ പറയട്ടോ. അവൻ പറയുന്നുണ്ട് അമ്മ എനിക്കറിയാം, പക്ഷെ അത് എന്താവോ എനിക്ക് അങ്ങോട്ട് ഒരു എയിം കിട്ടില്ല എന്നൊക്കെ. കാരണം ഓല് അത് പഠിക്കണോണ്ട് ഓൽക്ക് അത്യാവശ്യമൊക്കെ അറിയാമെന്നാണ് പറയണത്. അപ്പോൾ അവനങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാത്രിക്കേക്ക് അങ്ങോട്ട് സെറ്റായിട്ടോ എല്ലാം ചെയ്ത് തുടങ്ങി. ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് എന്താ പറയുക <laughs> യൂട്യൂബൊക്കെ അതിലേക്ക് ആക്കി നോക്കി, വാട്സപ്പും യൂട്യൂബൊക്കെ ലിങ്ക് അതിലേക്ക് ശരിയാക്കി നോക്കി, എല്ലാം RDX സിനിമയൊക്കെ കണ്ടതിൽ ഇന്നലെ രാത്രിയിൽ കേട്ടോ. പിന്നെ ഇപ്പോൾ ആൾ കോളേജിൽ പോയതാണ്. ഇത് ഇന്നത്തെ video ആണ് കേട്ടോ. ആൾ കോളേജിലേക്ക് പോയതാണ്. അപ്പോൾ അതിവിടെ ഭദ്രമായി ഇങ്ങനെ വെച്ചിട്ടൊക്കെയാണ് പോയത്. ഇനി ഓൻ വന്നാലേ ഇതൊന്ന് ഓപ്പൺ ആക്കാനൊക്കെ പറ്റുള്ളൂ. എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. ഉള്ളത് പറയാലോ, സത്യമായിട്ട് ഇതിനെ പറ്റിയൊന്നും ഒന്നും അറിയില്ല. എന്താ ചെയ്യേണ്ടിന്നോ ഏതാ ചെയ്യേണ്ടിന്നോ ഒന്നും അറിയില്ല. എന്നിട്ട് പറയുന്നുണ്ട് അമ്മയ്ക്ക് ഞാൻ ഈ video ഒക്കെ ഇതിൽ എഡിറ്റ് ചെയ്ത് തരണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് പോയതൊക്കെ. അപ്പോൾ ഓൻ എന്തായാലും വന്നാൽ അതിനെ പറ്റിയൊക്കെ ചെയ്ത് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായിട്ടോ. മക്കൾക്കെങ്കിലും ഇതൊക്കെ കിട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായല്ലോ എന്ന് ആലോചിച്ചപ്പം ഒരുപാട് സന്തോഷം. അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, നന്ദുമോൾക്കും ഇത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഓൾക്കും ഇനി ഇതിലൊക്കെ തന്നെ ഓരോന്ന് ചെയ്ത് പഠിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം എന്താ പറഞ്ഞു വന്നത് വെച്ചാൽ ഒരുപാട് സന്തോഷമായി ഇത് കണ്ടപ്പോൾ. ഇനി ഓൻ എന്തായാലും വന്നിട്ട് വേണം ഇതൊന്ന് ഓപ്പണാക്കി നോക്കാനായിട്ട്.
ഓൻ വന്നിട്ടൊന്ന് ഓപ്പണാക്കി നോക്കാമെന്നൊക്കെ വിചാരിച്ചങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പം നന്ദുമോൾ അതിന്മേൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാൻ ശ്രമിച്ച്, പക്ഷെ അവൾക്ക് പറ്റണില്ല കേട്ടോ. ഓൾക്ക് സ്കൂളിൽ ഇനി അതൊക്കെ പഠിച്ച് വരണതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓൾക്ക് അതൊന്നും ചെയ്ത് നോക്കാൻ പറ്റില്ല. അപ്പം പോകുമ്പോഴേ അബി പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ വന്നിട്ട് ഇനി അത് ഓപ്പണാക്കിയാലൊക്കെ മതി കേട്ടോ. ഓപ്പണാക്കി കഴിഞ്ഞാൽ അത് ഓഫാക്കാനൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് അതുപോലെ തന്നെ അവിടെ ഓപ്പണായി കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ പോയത് കേട്ടോ. അപ്പോൾ വീണ്ടും പറയാണ്, ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്താ പറയുക, സത്യത്തിലും ഇതൊന്നും ഒരിക്കലും മോഹിച്ചതുമല്ല, വാങ്ങാനൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല, വാങ്ങൂല്ല കേട്ടോ. അത്രയ്ക്കും വിലേൻ്റെ ഒരു സാധനമാണത്. അപ്പം ചെറിയ വിലയ്ക്കും കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് നല്ല വില ഉണ്ട് എന്നൊക്കെ ഓര് അവിടെ നിന്ന് പറഞ്ഞ് അതിൻ്റെ റേറ്റൊക്കെ ആ ബോക്സുമ്മിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ തന്നെ അത്ഭുതമായിപ്പോയി. ഇത്രയും വിലേൻ്റെ സാധനമൊക്കെ കിട്ടുക എന്നൊക്കെ പറയണേ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അത് കിട്ടി കഴിഞ്ഞപ്പം അബിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. ഓൻ്റെ എന്തിനീ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്താ പറയുക, ഒന്ന് രണ്ട് പേർക്കൊക്കെ ഇതുണ്ട് എന്നൊക്കെ വന്ന് പറയും. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഉണ്ട്, ഓരതിലൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കളിക്കലൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, നമുക്ക് അതൊന്നും വാങ്ങാനുള്ള ഇതൊന്നും ഇല്ല, ഇപ്പം അതിനെ പറ്റിയൊന്നും ചിന്തിക്കരുത്, ഈ വലിയ ആളായിട്ട് പണിക്കൊക്കെ പോയിട്ട് അങ്ങനത്തതൊക്കെ വാങ്ങാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ അടുത്ത ആഴ്ച വാങ്ങി തരാമെന്നോ അടുത്ത മാസം വാങ്ങി തരാമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കും. അപ്പോൾ ഇത് 2 മാസം മുന്നേ ഇങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ലാപ്ടോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് വാട്സപ്പിൽ ഞങ്ങൾക്ക് വരും പഞ്ചായത്തിൽ നിന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പം പിന്നെ ഒരു വിളിക്കുകയും കൂടി ചെയ്തിട്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാനും അൻഷേട്ടനും കൂടി പോയിട്ട് അപേക്ഷ കൊടുത്ത് പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി. അതിലേക്ക് 2-3 ഇത് വേണം, രേഖകളൊക്കെ വേണം, എന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ ആ രേഖകളൊക്കെ വില്ലേജിൽ അക്ഷയയിലൊക്കെ പോയിട്ട് റെഡിയാക്കിയതിൻ്റെ ശേഷം കൊണ്ടുപോയി കൊടുത്തിട്ടിപ്പം ഒരു മാസമൊക്കെ കഴിഞ്ഞ്, ഒരു മാസമല്ല കേട്ടോ, 1.5 മാസത്തോളമായി. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇത് ഇന്നലെ അല്ല മിനിയാന്ന് വിളിച്ചതാണ് കേട്ടോ. അത് ഇങ്ങനെ ഉണ്ട്, 3 മണിയാകുമ്പോഴേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 3 മണിയായി. അതിൻ്റെ ഇടയിൽ ഇന്നലെ ഒരുപാട് ചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ഓനും കൂടി ഇങ്ങനെ നടന്ന്, ഞങ്ങൾക്ക് കുറച്ച് ദൂരം ഉണ്ട്, എന്നാലും നടന്നു പോയി. ബസ്സൊന്നും കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ ഞാനും അബിയും കൂടി ഇങ്ങനെ നടന്നൊക്കെ പോയപ്പോൾ എന്താ പറയുക, അവിടെ ഒരുപാട് കുട്ടികളുണ്ട്, 16 കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിന്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരെയും ഇങ്ങനെ ഇത് ലാപ്ടോപ്പ് പിടിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞാനൊന്നും ചെറുതാകുമ്പോൾ എനിക്കൊന്നും കിട്ടാത്ത ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ മക്കൾക്ക് കിട്ടുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ അല്ലേ? അമ്മമാർക്ക് അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സന്തോഷം. നമുക്കിങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ദൈവം നേടിത്തരുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം ഒരുപാട് നന്ദി പറയാണ്, സന്തോഷം, thanks ഒക്കെ ദൈവത്തിനോടും ഒക്കെ പറയാണ്. അതുപോലെ തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഇതിലൊന്ന് എന്താണ് എഡിറ്റ് ചെയ്ത് നോക്കാം, അപ്പോൾ ഞാൻ വന്നിട്ട് അമ്മ ഒന്ന് video എഡിറ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഞാനത് തൊടാനൊന്നും പോവില്ല. അതുപോലെ തന്നെ നാളെ ചാനലൊക്കെ അതിലേക്ക് ആക്കി നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനലൊക്കെ അതിലേക്ക് ആക്കി നോക്കിയപ്പം കാണാനൊക്കെ നല്ലൊരു രസം, നല്ല വലിയ സ്ക്രീനിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെയൊക്കെ അതിൽ നോക്കി കണ്ട്, പിന്നെ ഇന്നലെ സിനിമ കണ്ട് അങ്ങനെയൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ സെറ്റായി കൊണ്ട് ഇനി എനിക്കും കുഞ്ഞേതായിട്ടൊരാഗ്രഹമുണ്ട് അതൊന്ന് പഠിച്ച് നോക്കണം എന്നുള്ളത്. അപ്പം പഠിക്കാൻ കഴിയുമോ എന്താണെന്ന് അറിയില്ല. പറ്റുകയാണെങ്കിൽ ഞാനും ഒരു കുഞ്ഞ് ശ്രമം നടത്തും അതൊന്ന് പഠിക്കാനായിട്ട്. അപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു സന്തോഷമായില്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാമല്ലോ എന്നുള്ളത്. വീട്ടിലിപ്പോൾ ഉള്ള സ്ഥിതിക്ക് അത് പകലും ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് <laughs> ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇനി പണിക്കൊക്കെ പോകാൻ തുടങ്ങിയാൽ പിന്നെ അതിനെ പറ്റിയൊന്നും വല്ലാതെ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ചാനലിൽ 8000 ഫാമിലീസ് ഉണ്ടെങ്കിലും ശരി, നമ്മളെ വീഡിയോയ്ക്കൊന്നും തീരേലും വ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ video ഒക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട് കേട്ടോ, video ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ വളരെ കുറവാണ് വ്യൂസൊക്കെ. ഇപ്പം ഒരുപാട് നാളുകളായിട്ട് വ്യൂസ് വളരെ കുറവാണ്. അതിൽ സങ്കടമൊന്നുമില്ല, എന്നാലും ഒരു കുഞ്ഞു വിഷമമുണ്ട് എന്ന് പറയാലോ, സത്യം പറയാലോ, കുഞ്ഞു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവണമെന്ന് മനസ്സിലാവാത്തതുകൊണ്ടുള്ളൊരു കുഞ്ഞു വിഷമമുണ്ട്. അപ്പോൾ എന്നും video പറ്റണ വിധത്തിലൊക്കെ ഇടുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ കാണാത്തതെന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇനി അതിനെപ്പറ്റിയൊന്നും ഞാൻ കൂടുതൽ ചിന്തിക്കലൊന്നുമില്ല കേട്ടോ, എന്തുകൊണ്ടാണെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്കിങ്ങനെ ഒരു തോന്നൽ വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, കാണുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks പറയാം കേട്ടോ. എന്തന്നെയായാലും ഒരു 100-200 ആൾക്കാരെങ്കിലും കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ video ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളെ കമൻറ്റുകളൊക്കെ എന്താ വെച്ചാൽ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു video ആണ്, പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു സന്തോഷം എല്ലാവരെയും അറിയിക്കണമെന്ന് തോന്നിയോണ്ട് മാത്രം വന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ video ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇനി എന്താ പറയുക, ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ.